ജാസ്മിന്റെ ഈ ഒരു പവർ കണ്ട് ഗബ്രിയുടെ കണ്ണ് തള്ളി പോയിട്ടുണ്ട്. അതായത് ഗബ്രിയുടെ തലവരെ ജാസ്മിൻ മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഗബ്രിയും ജാസ്മിനും ആദ്യമായിട്ടൊരു ഇനോഗ്രേഷന് പോകുന്നത്. ആ സമയത്ത് ഗബ്രി ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. ഗബ്രിയുടെ ചാനലിൽ ഇതുവരെ 2 ഷോർട്ട് വീഡിയോ മാത്രമാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, യൂട്യൂബ് ചാനലിലാണ്. പക്ഷെ ഈ ഒരു വ്ളോഗ് വീഡിയോ ഗബ്രി ജോസ് എന്ന യൂട്യൂബ് ചാനലിൽ ഗബ്രി അപ്ലോഡ് ചെയ്തു. ജാസ്മിൻ ഇതിന്റെ ലിങ്ക് സ്റ്റോറിയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ 4 ദിവസം കൊണ്ട് 1.2 മില്യൺ ആൾക്കാരാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത്. അത് മാത്രമല്ല 63,500 പേരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ വീഡിയോ ഗബ്രിയുടെ ചാനലിന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു റീച്ച് വല്ലാത്തൊരു റീച്ച് തന്നെയാണ്. ജാസ്മിനും ഗബ്രിയൊക്കെ ഇത് ആഘോഷിക്കുന്നുണ്ട്. നമുക്കറിയാം ബിഗ് ബോസിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള പേരാണ് ജബ്രി കോംബോ. അവർ വീണ്ടും ഒരുമിച്ചിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റീച്ച് ഉണ്ടായിട്ടുള്ളത്. ഇനി യൂട്യൂബ് ചാനലിൽ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്ത് ഗബ്രിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ജാസ്മിന്റെ സപ്പോർട്ട് വേണമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഏതായാലും നിലവിൽ ഇവർ ഒരുമിച്ചിട്ടുള്ള ആദ്യ വ്ളോഗിന് 1.2 മില്യൺ വ്യൂസ് ആണ് വന്നിട്ടുള്ളത്. അതും ഗബ്രിയുടെ ചാനലിൽ ലോങ് വീഡിയോ ആദ്യത്തേതാണ്. അതിനാണ് ഈ രീതിയിലുള്ള റീച്ച് ഉണ്ടായിട്ടുള്ളത്. ഇത് ജാസ്മിന്റെ ഒരു പവർ തന്നെയാണെന്നാണ് ആരാധകർ പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? ഏതായാലും നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക.